ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods. CCV spot ന്യൂസിലേക്ക് സ്വാഗതം. കുളപ്പുള്ളി കിണറ്റിൻകരയിലെ വീട്ടിലെ വിവിധയിടങ്ങളിലായി സൂക്ഷിച്ച 51.04 ഗ്രാം കഞ്ചാവുമായി യുവതി അറസ്റ്റിൽ. കിണറ്റിൻകര വീട്ടിൽ പ്രവീണയാണ് അറസ്റ്റിലായത്. വീട്ടുടമയായ ഭർത്താവ് മുകേഷിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീടിന് സമീപത്ത് കഞ്ചാവടങ്ങിയ പ്ലാസ്റ്റിക് കവർ കിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഷൊർണൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസ് വരുന്നുണ്ടെന്ന വിവരമറിഞ്ഞ മുകേഷിന്റെ ഭാര്യ പ്രവീണ വീട്ടിൽ സൂക്ഷിച്ച കഞ്ചാവ് ശുചിമുറിയിലെ ക്ലോസറ്റിൽ ഫ്ലഷ് ചെയ്ത് കളഞ്ഞതായി പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. പിന്നീട് ശുചിമുറി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ മലിനജല ടാപ്പിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തു. വീട്ടിൽ നിർത്തിയിട്ട മുകേഷിന്റെ ഉടമസ്ഥതയിലുള്ള കാറിന്റെ ഡിക്കിയിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. കഞ്ചാവ് കൊണ്ടുവന്നതും വിൽപ്പന നടത്തുന്നതും മുകേഷാണെന്നും പോലീസ് കണ്ടെത്തി. തൃത്താല പോലീസ് സ്റ്റേഷനിൽ 2017-ൽ 20 കിലോ കഞ്ചാവ് പിടിച്ചതിന് ഇയാൾക്കെതിരെ നേരത്തെ കേസുള്ളതായി പോലീസ് പറഞ്ഞു. കഞ്ചാവ് കൈവശം വെച്ചതിന് അറസ്റ്റ് ചെയ്ത പ്രവീണയെ ജാമ്യത്തിൽ വിട്ടു. മുകേഷിനെ പ്രതിയാക്കി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. CI V രവികുമാറിന്റെ നിർദ്ദേശപ്രകാരം SI M Mahesh Kumar, senior civil police officer T Rais, Valli, Murali എന്നിവരടങ്ങുന്നതാണ് അന്വേഷണ സംഘം. News desk CCV.